ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു നാണം വന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈകിട്ടൊരു സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് ഞങ്ങൾ, അല്ലേ അമ്പൂട്ടാ? അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
Audio Jungle. Audio Jungle.
അപ്പോൾ ദാ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് 2 സവാള, പിന്നെ 3 ഉരുളക്കിഴങ്ങ്. ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിള്ളേർ കഴിക്കുന്നതുകൊണ്ട് എരിവിനനുസരിച്ച് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കിതാ മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാൻ ദാ ബ്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മല്ലിയില, കറിവേപ്പില ഇതും കൂടി വേണം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പൊടികൾ വേണം. അത് ഞാനപ്പം ചേർക്കുന്നതിൻ്റെ ഇടയ്ക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്താ ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് ഫസ്റ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിൽ നമ്മൾ കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അച്ചിക്കൂട്ടൻ പറഞ്ഞതിന് മുമ്പിന് തന്നെ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കി വെക്കണം. അച്ചിക്കൂട്ടൻ ഇപ്പോൾ സ്കൂളിൽ പോയി 3:45 ആകുമ്പോഴത്തേക്കും വരും. ആ ടൈമിൽ നമുക്കെനിക്ക് കൊടുക്കണം അവന്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാം. അപ്പം ഞാൻ എന്താ ചോപ്പറിൽ നമ്മുടെ 2 സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകും കൂടി നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഇതാ പൊട്ടറ്റോ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് നമുക്കതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് കളയാം. നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. എന്താ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്ക് ബ്രെഡ് എടുക്കുന്നത് ഓരോന്നും ഈ ചെറിയൊരു ചൂടുവെള്ളം ഉണ്ടോ, ഇതിലോട്ട് നമുക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഈ ബ്രെഡ് നമുക്ക് ഈ പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഇതേപോലെ എല്ലാം നമുക്ക് അങ്ങനെ ആക്കിയെടുക്കാം. ബ്രെഡ് ഞാൻ മൊത്തം ഒരു 5 ബ്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അങ്ങനെ ഞാൻ എന്താ 5 ബ്രെഡ് എടുത്തേക്കുന്നത് എല്ലാം ഒന്നങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ചോപ്പ് ചെയ്ത് വെച്ചില്ലായിരുന്നോ, അതും കൂടി ഒന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പൊട്ടറ്റോ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്, അതും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഞാനപ്പോൾ ഇതാ 1 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഗരം മസാല ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ മീറ്റ് മസാല ഉണ്ടാ അതും കൂടി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ്. ഓൾറെഡി നമ്മൾ പൊട്ടറ്റോയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നമ്മൾ കൈയൊക്കെ ഒന്ന് നല്ലപോലെ കഴുകിയിട്ട് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ആ പൊടികളും മസാലയും എല്ലായിടത്തും ഒന്ന് വരണം കേട്ടോ. അപ്പോൾ ദാ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്കിതാ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിനി ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ആ മല്ലിയിലയും വേപ്പിലയും ഇടാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഞാൻ എന്താ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ കുറച്ച് ബ്രെഡ് ഞാൻ ദാ ജാറിലെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ദാ ബ്രെഡ് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു പാത്രത്തിൽ 3 മുട്ട ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ആ മിക്സ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് റൗണ്ടോ സ്ക്വയറോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റൗണ്ട് ഷേപ്പാണ് ആക്കുന്നത്. ഈ ഒരു അളവിലാണ് കേട്ടോ ഞാൻ ദാ റെഡിയാക്കുന്നത്. ഞാനപ്പോൾ ദാ എല്ലാം റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഒറ്റ ഷേപ്പ് തന്നെ കേട്ടോ ആക്കിയേക്കുന്നത്. അപ്പോൾ എണ്ണിയിട്ടില്ല എത്ര എണ്ണം ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ദാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ എണ്ണ ഒഴിക്കുവാണ്. നമുക്കിപ്പം മുട്ട ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്നിങ്ങനെ മുക്കി കൊടുത്തിട്ട് ബ്രെഡ് പൊടിച്ചതിൽ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നല്ലപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ ദാ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ ദാ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ ഉണ്ടാക്കുന്നത് ഞാൻ മാറ്റി മാറ്റി വെക്കുവാണ്. അപ്പോൾ ദാ ഓരോ സൈഡ് ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇതാ കട്ട്ലേറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്പുക്കുട്ടൻ എൻ്റെ കയ്യിലിരിക്കുവാണ്. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ദാ നിമോ ചേട്ടൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നു. സോസ് വേണ്ടതായിരുന്നു.
ആ മടി വെച്ചു.
അമ്പാടി ചോദിച്ചായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ അച്ചിക്കുട്ടന് മാറ്റി വെച്ചായിരുന്നു. അച്ചിക്കുട്ടൻ കഴിക്കാതെയാണ് പോയത്.
നീ ടേസ്റ്റ് നോക്കാൻ കാണിച്ചാ.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അമ്പാടി.
അപ്പൊ അമ്പുക്കുട്ടൻ ദാ കഴിച്ചോണ്ടിരിക്കുവാണ്. അപ്പൊ ഇത്ര ഉള്ളൂ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്.
ആ അമ്പു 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 ലൈക്ക് ചെയ്യാൻ പറ.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ. ലൈക്ക് ചെയ്യാൻ പറ.
ഇങ്ങനെ കാണിക്ക്.